അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഏറ്റിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ അവർക്ക് വാട്സപ്പിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ച തന്നെ സാധനം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. തുറക്കാൻ പറ്റണില്ല. ഇതിങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അതിനുള്ള Ftune എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് പേരെ റിവ്യൂ ചെയ്തപ്പോൾ അവിടെ എന്താ Ftune എഴുതിയത് ഇങ്ങനത്തെ ഒരു കവറില്ലേ, പേപ്പറില്ലേ, അതിലൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയാണ് ഇത് ഇതിനുള്ള Ftuneന്റെ ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ ഇൻഗ്രീഡിയൻസും ആ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ പ്രൈസൊക്കെ ഇട്ടുണ്ട്. തുറക്കാം. ഇപ്പം നമ്മൾ ഏകദേശം ഒരു മാസം കണ്ട ഇത് ഓർഡർ ചെയ്തിട്ട് തുറക്കാൻ പറ്റില്ലല്ലോ. ഓ, തുറക്കാൻ പറ്റില്ല. അയ്യോ, ആ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഫസ്റ്റ് തന്നെ നമ്മുടെ ഇവിടെ ആയിട്ടൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. www.ftune.in മാത്രമേ ഒറിജിനൽ പ്രൊഡക്റ്റ് കിട്ടുള്ളൂ. പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇതിന്റെ ഫേക്ക് പ്രൊഡക്ട്സ് ഉണ്ട് എന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഒറിജിനലാണോന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഇതാണ് നമ്മുടെ ക്രീം. Then ഇവിടെ ആയിട്ടൊരു ഇത് നമ്മുടെ ഇതിന്റെ യൂസർ മാനുവലാണ്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന്, how to use. ആദ്യം തന്നെ വാഷ്, നമ്മുടെ ഫേസ് വാഷ് ചെയ്യുക, എന്നിട്ട് ഈ ക്രീം വരച്ചുക, എന്നിട്ട് രാവിലെ ആകുമ്പോൾ കഴുകി കളയണം. എനിക്ക് തുറന്ന് നോക്കാം. നല്ല സ്മെല്ലാണ്, തിന്നാൻ തോന്നുന്നു. അപ്പോൾ ഇത് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇതിന്റെ 15 ഡേയ്സ് ചാലഞ്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. 15 ദിവസം നമ്മൾ വീഡിയോ എടുത്തിട്ട് അതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഒറിജിനലായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.